മുമ്പിലിരിക്കുന്നവരെ ഹായ് പറഞ്ഞേ. സുഖാണോ? കാര്യങ്ങൾ നല്ല കൂടുണ്ടെന്ന് മനസ്സിലായി. പുറകിൽ നോക്കട്ടെ, നമ്മുടെ പുറകിൽ ഗ്യാലറിയിൽ നിൽക്കുന്ന, ബീച്ചിൽ നിൽക്കുന്ന അനിയന്മാരെ, ചേട്ടന്മാരെ, how are you? കണ്ടോ, അവിടെ കടലാണ്. ഞാനങ്ങ് വരട്ടെ കുറച്ച് കഴിഞ്ഞാ. എനിക്ക് അവിടെ വഴിയുണ്ടോ? ഒരു വനിതാ പോലീസിന് അവിടെ തടഞ്ഞു നിൽക്കുന്ന മാതിരിയുണ്ട്. ഞാൻ കണ്ടപ്പോ വെറുതെ ഹായ് പറഞ്ഞു. സുഖമല്ല? അപ്പൊ അവിടെ ഗേറ്റ് മാറിക്കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ കോഴിക്കോടുള്ളവരെ ഒരിക്കൽ കൂടെ കാണാൻ കഴിഞ്ഞ സന്തോഷം. അത് ഓപ്പൺ ചെയ്തൊരു പബ്ലിക് ഇവന്റ് ആക്കി. വർഗീസ് ചേട്ടൻ എവിടെയുണ്ട്? ബിജു ചായൻ ഇവിടെ ഉണ്ടോ? പോയി. ഓക്കെ, അപ്പോൾ വർഗീസ്, ബിജു ചായനും എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നിങ്ങളുടെ 10 പുതിയ ഷോറൂം തുടങ്ങിയിട്ടില്ല, ബ്രാഞ്ചുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ. ഈ NTCയിൽ വർക്ക് ചെയ്യുന്നവരാണോ നിങ്ങളൊക്കെ? ഇവിടെ ആരൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട് NTCയിൽ? ഈ ബീച്ചിനൊരു പ്രത്യേക, ഇവിടുത്തെ ഒരു പറയുന്ന വൈബ്, ഈ കോഴിക്കോട് വൈബ് വേറെ എവിടെയും കേരളത്തിലില്ല. ഞാൻ ആസ്വദിക്കണ എങ്ങനെയാ വെച്ചാൽ, എൻ്റെ സഹോദരിയുടെ വീട് ഇവിടെയാണ്. മൂത്ത സഹോദരിയുടെ വീട് എവിടെയാ? വെസ്റ്റ് ഹിൽ, കളക്ടറേറ്റിനടുത്താണ് വീട്. അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഇവിടെ വരും. പേഴ്സണലി ഞാൻ ഇവിടെ വന്ന് നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി, എൻ്റെ അനന്തരവനുണ്ട്, ഞങ്ങൾ നല്ല ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. കോഴിക്കോടിനോളം നല്ല ടേസ്റ്റുള്ള മന്തി ഇവിടെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല കേരളത്തിൽ. അച്ഛൻ ഒന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയിക്കോളാം. ഞാൻ കൊച്ചിയിലൊക്കെ എപ്പോഴും പോകാറുണ്ട്, പക്ഷെ ഇവിടുത്തെ വേറെ വൈബാണ്. അപ്പോൾ പിന്നെ അല്ല, അവിടെ ഉപ്പിലിട്ട സംഭവങ്ങൾ അറിയാം. അവിടെ ഇപ്പോൾ പുതിയ ഇതൊക്കെ സെറ്റപ്പ് ഉണ്ടെന്ന് ചേച്ചി പറഞ്ഞു. ബെഞ്ചിട്ടിട്ടോ എന്താ പുതിയൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല. പ്രോഗ്രാം കഴിഞ്ഞാൽ വേണമെന്ന് ഇറങ്ങി നോക്കിയാലോ ബ്രാഞ്ചി? നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. കാരണം നമുക്കും ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കോഴിക്കോടുകാരെ നമുക്ക് വലിയ ഇഷ്ടമാണ്. അപ്പൊ റെഡിയാണോ കോഴിക്കോട്? ഞാൻ ഈ അധികം സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് പാട്ടുകൾ കണ്ടമാനുണ്ട്. പിന്നെ കട്ട് ഓഫ് ടൈം എനിക്ക് പറയണം.